വടക്കേക്കര പഞ്ചായത്ത് സാമൂഹ്യക്ഷേമ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മൂത്തകുന്നം മുസിരിസ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ നിർവഹിച്ചു. വടക്കേക്കര പഞ്ചായത്ത് സാമൂഹ്യക്ഷേമ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മൂത്തകുന്നം മുസിരിസ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ നിർവഹിച്ചു. വടക്കേക്കര പഞ്ചായത്ത് president Rashmi Anilkumar, Maliankara S N M college principal doctor T H Jitha, Guruvayur Devaswom board member K P Viswanathan എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ടി ആർ ബോസ്, പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു തമ്പുരാട്ടി, ക്ഷേമകാര്യ standing committee chairman Laiju Joseph, Paravur block panchayat member Sajina Simon, Vadakkekara ഗ്രാമപഞ്ചായത്ത് member T K Shari, H M Y സഭാ president P A Mohandas, Kalabhavan programme director R Rahul, cine artist Rajesh Paravur എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുസിരിസ് ഫെസ്റ്റ് ചെയർമാൻ എ എസ് അനിൽകുമാർ സ്വാഗതവും സംഘം പ്രസിഡന്റ് കെ എസ് സനീഷ് നന്ദിയും പറഞ്ഞു.